സി പി ഐ(എം) വളകോട് ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി സിപിഎം വളകോട് ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഒമേഗ സീതാറാം യെച്ചൂരി നഗറിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗരിയിൽ നിന്നും പ്രതിനിധികൾ പ്രകടനമായി വളകോട്ടിലെ രക്തസാക്ഷി മണ്ഡപത്തിലെത്തി പതാക ഗാനം മുഴങ്ങിയപ്പോൾ മുതിർന്ന അംഗം കെ ജെ സുകുമാരൻ പതാക ഉയർത്തി.
വിപ്ലവകാരി എന്ന് നാമകരണം ചെയ്യപ്പെട്ട സഖാക്കളുടെ സഖാവ്, സഖാവ് പി കൃഷ്ണ.
ഒടുവിലത്തെ യുദ്ധമാ, നിലയെടുത്ത് നിൽക്കുവിൻ അഖില ലോക.
ഞങ്ങളെയാകെ നയിച്ചവരെ, വീരരക്തസാക്ഷികളെ, വീരരക്തസാക്ഷികളെ.
താൽക്കാലിക അധ്യക്ഷനായി. വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വില കുറച്ച് ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുകയാണ്. അത് ഇറക്കുമതി ചെയ്ത് മോഡിയുടെ കൂട്ടുകാരനായിട്ടുള്ള അംബാനി കുടുംബത്തിൽപ്പെട്ടവർ, റിലയൻസ് കമ്പനിയാണ്. അവർ ഈ ക്രൂഡ് ഓയിൽ വില കുറച്ച് ഇറക്കുമതി ചെയ്തിട്ട് അതുകൊണ്ട് ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ, പാചകവാതകം, മണ്ണെണ്ണ ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് പെട്രോളും ഡീസലും വിദേശത്തേക്ക് വില കൂട്ടിയിരിക്കുകയാണ്.
CPM Elappara area secretary M J Vavachan, Sajimon Titus, Sheela Rajan, R Ravikumar, V P Paulson, M U Satheesan, K Kalesh Kumar എന്നിവർ സംസാരിച്ചു. റോസമ്മ ഫ്രാൻസിസ്, കുഞ്ഞുമോൾ തങ്കപ്പൻ, കുട്ടിയമ്മ ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. എം യു സതീശനെ വീണ്ടും ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. IDUKKIVISION NEWS, Upputhara.